മലയാളികൾക്കെല്ലാം ഏറെ സുപരിചിതയായിട്ടുള്ള ഒരു താരമാണ് lakshmi pramod. പരസ്പരം എന്ന സീരിയലിലൂടെയാണ് ലക്ഷ്മി കൂടുതൽ ശ്രദ്ധ നേടിയത്. താരത്തിന്റെ ഇപ്പോഴത്തെ വിശേഷങ്ങളാണ് സമൂഹ മാധ്യമങ്ങൾ ഏറെ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. നടി ലക്ഷ്മി പ്രമോദിനും ഭർത്താവ് അസറിനും രണ്ടാമതും ഇപ്പോൾ ഒരു കുഞ്ഞ് പിറന്നിരിക്കുകയാണ്. ആ ഒരു സന്തോഷ വിവരമാണ് താരം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. തങ്ങൾ വീണ്ടും ഒരു കുഞ്ഞിന്റെ മാതാപിതാക്കളായെന്നും ആൺകുഞ്ഞാണ് പിറന്നതെന്നും ആരാധകരെ അറിയിച്ചിരിക്കുകയാണ്. തന്റെ വിശേഷങ്ങളെല്ലാം ആരാധകരുമായി എപ്പോഴും പങ്കുവയ്ക്കുന്ന ഒരു താരം കൂടിയാണ് ലക്ഷ്മി. ഇരുവർക്കും ദുവ പർവീൺ എന്നൊരു മകളുമുണ്ട്. സത്യത്തിൽ ഗർഭകാലം ഇത്രയും മനോഹരമായി ആഘോഷിച്ച ഒരാൾ ചിലപ്പോൾ കാണില്ല. നിറവേറൽ ഡാൻസും റീൽസും മെറ്റേണിറ്റി ഫോട്ടോഷൂട്ടുകളുമായി ലക്ഷ്മി സജീവമായിരുന്നു. എന്തിന്, ലേബർ റൂമിലേക്ക് കയറുന്നതിന് തൊട്ട് മുൻപ് പോലും പ്രജയിലെ പാട്ടിനൊപ്പം മനോഹരമായ ഡാൻസും കളിച്ച് അത് റീലായി പങ്കുവച്ചിട്ടാണ് ലക്ഷ്മി പ്രസവിക്കാൻ പോലും കയറിയത്. കുഞ്ഞിന്റെ പേര് വിവരങ്ങളൊന്നും ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. വരും നാളുകളിൽ വീഡിയോയിലൂടെയായിരിക്കും താരം ഇത് പങ്കുവയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്. സീരിയൽ രംഗത്ത് നിന്നും ആരാധകരിൽ നിന്നും ഒരുപാട് ആശംസകളാണ് ഇപ്പോൾ താരത്തിന് വന്നുകൊണ്ടിരിക്കുന്നത്.